ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും EASY LEARN PSCയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഉപകാരപ്രദമെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതിൻ്റെ PDF വേണ്ടവർ ടെലഗ്രാമിൽ ജോയിൻ ചെയ്താൽ മതി. ടെലഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. തദ്ദേശീയ അംഗീകാരം ലഭിച്ച പുതിയ ഇനം താറാവാണ് ത്രിപുരേശ്വരി. തദ്ദേശീയ അംഗീകാരം ലഭിച്ച പുതിയ ഇനം താറാവാണ് ത്രിപുരേശ്വരി. ICAR അംഗീകാരം ലഭിച്ച മറ്റ് താറാവിനങ്ങളാണ് പാട്ടി അസം, മൈഥിലി ബീഹാർ. തമിഴ്നാട്ടിൽ നിന്ന് അംഗീകാരം ലഭിച്ച നായ്ക്കളാണ് രാജപാളയം, ചിപ്പിപ്പാറ എന്നിവ. കേരളത്തിൽ നിന്ന് വെച്ചൂർ പശു, മലബാറിയാട്, തലശ്ശേരി ചിക്കൻ തുടങ്ങിയവയാണ് മുൻപ് പട്ടികയിൽ ഇടം പിടിച്ചത്. അപ്പോൾ തദ്ദേശീയ അംഗീകാരം ലഭിച്ച പുതിയ ഇനം താറാവ് ത്രിപുരേശ്വരി. ICAR അംഗീകാരം ലഭിച്ച മറ്റ് താറാവിനങ്ങളാണ് പാട്ടി അസം, മൈഥിലി ബീഹാർ. തമിഴ്നാട്ടിൽ നിന്ന് അംഗീകാരം ലഭിച്ച നായ്ക്കൾ രാജപാളയം, ചിപ്പിപ്പാറ. ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി BJP സ്ഥാനാർത്ഥിയായ രേഖാ ഗുപ്ത തിരഞ്ഞെടുക്കപ്പെട്ടു. രേഖാ ഗുപ്തയുടെ തിരഞ്ഞെടുപ്പിൽ ഉള്ള മുദ്രാവാക്യമാണ് കാം he Pehchaan. Calm he Pehchaan എന്നാണ് രേഖാ ഗുപ്തയുടെ മുദ്രാവാക്യം. കാം he Pehchaan എന്ന് വെച്ച് കഴിഞ്ഞാൽ കർമ്മം കൊണ്ട് തിരിച്ചറിയാം. കാം he Pehchaan എന്ന് വെച്ച് കഴിഞ്ഞാൽ കർമ്മം കൊണ്ട് തിരിച്ചറിയാം. ഡൽഹിയിലെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖാ ഗുപ്ത. രണ്ടാമത്തെ BJP മുഖ്യമന്ത്രിയുമാണ്. രണ്ടാമത്തെ വനിതാ BJP മുഖ്യമന്ത്രിയുമാണ് രേഖാ ഗുപ്ത. രേഖാ ഗുപ്ത വിജയിച്ച മണ്ഡലമാണ് ഷാലിമാർ ബാഗ്. രേഖാ ഗുപ്ത വിജയിച്ച മണ്ഡലം ഷാലിമാർ ബാഗ്. രേഖാ ഗുപ്ത പരാജയപ്പെടുത്തിയത് ആം ആദ്മി പാർട്ടിയുടെ ബന്ദനാകുമാരിയെയാണ്. അപ്പോൾ ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയായി രേഖാ ഗുപ്ത ചുമതലയേറ്റു. രേഖാ ഗുപ്തയുടെ തെരഞ്ഞെടുപ്പിലെ മുദ്രാവാക്യം കാം he Pehchaan. Calm he Pehchaan എന്ന് വെച്ചാൽ കർമ്മം കൊണ്ട് തിരിച്ചറിയാം. ഡൽഹിയിലെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ്, രണ്ടാമത്തെ BJP വനിതാ മുഖ്യമന്ത്രിയാണ്. രേഖാ ഗുപ്ത ഷാലിമാർ ബാഗ് മണ്ഡലത്തിൽ നിന്നാണ് വിജയിച്ചത്. പരാജയപ്പെടുത്തിയത് ആം ആദ്മി പാർട്ടിയുടെ ബന്ദനാകുമാരിയെ. ഇനി ഫോബ്സ് പട്ടികയിൽ ഇടം പിടിച്ച് ഒരാപ്പാണ് ആക്രി ആപ്പ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം.
ഫോബ്സ് മാസികയുടെ പ്രോമിസിംഗ് സ്റ്റാർട്ടപ്പ് പട്ടികയിൽ ആദ്യ 100-ൽ ഇടം നേടിയ മലയാളി സ്റ്റാർട്ടപ്പാണ് ആക്രി ആപ്പ്. അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർപ്പിടങ്ങൾ, ബിസിനസ് സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയെ അംഗീകൃത മാലിന്യ നിർമ്മാർജ്ജന സ്ഥാപനങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിന് ആക്രി ആപ്പ് ബന്ധിപ്പിക്കുകയാണ് ആക്രി ആപ്പിലൂടെ ചെയ്തത്. ഫോബ്സ് മാസികയുടെ പ്രോമിസിംഗ് സ്റ്റാർട്ടപ്പ് പട്ടികയിൽ ആദ്യ 100-ൽ ഇടം നേടിയ മലയാളി സ്റ്റാർട്ടപ്പ് ആക്രി ആപ്പ്. പാർപ്പിടങ്ങൾ, ബിസിനസ് സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയെ അംഗീകൃത മാലിന്യ നിർമ്മാർജ്ജന സ്ഥാപനമായി ബന്ധിപ്പിക്കുകയാണ് ആക്രി ആപ്പിലൂടെ ചെയ്യുന്നത്. ഇനി അടുത്താണ് റോണൻസ് നിയമം. റോണൻസ് നിയമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ വ്യാപാര ശൃംഖലകൾ കത്തികൾ വിൽക്കുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ബ്രിട്ടൻ ഇന്നലെ പ്രഖ്യാപിച്ച നിയമമാണ് റോണൻസ് നിയമം. റോണൻസ് കന്ത എന്ന കുട്ടിയെ 2022 ജൂലൈയിൽ രണ്ടുപേർ ചേർന്ന് ആൾ മാറി കൊലപ്പെടുത്തി. അവർക്ക് 34 വർഷം ശിക്ഷ ലഭിച്ചു. എങ്കിലും ആ അമ്മ നടത്തിയ പോരാട്ടത്തിൻ്റെ ഫലമായിട്ടാണ് പുതിയ നിയമം നിലവിൽ വന്നത്. ബാലനോടുള്ള ആദരസൂചകമായിട്ടാണ് റോണൻസ് നിയമം എന്ന് പേര് നൽകിയത്. അപ്പോൾ ഓൺലൈൻ വ്യാപാര ശൃംഖലകൾ കത്തികൾ വിൽക്കുന്നത് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ബ്രിട്ടൻ ഇന്നലെ പ്രഖ്യാപിച്ച നിയമമാണ് റോണൻസ് നിയമം. ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.